മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ വാദം സുപ്രീംകോടതി വീണ്ടും പരിഗണിക്കും. പാട്ടക്കരാർ പുനഃപരിശോധിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് ഈ മാസം മുപ്പതിന് സുപ്രീംകോടതി വീണ്ടും പരിഗണിക്കുന്നത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം കേരളം നിർമ്മിക്കുന്ന മെഗാ കാർ പാർക്ക് പദ്ധതിയെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ പാട്ടക്കരാർ ഉയർത്തി തമിഴ്നാട് ചോദ്യം ചെയ്തിരുന്നു. സ്ഥലം തങ്ങളുടേതാണെന്നാണ് തമിഴ്നാടിന്റെ വാദം. എന്നാൽ സർവേ ഓഫ് ഇന്ത്യ സുപ്രീംകോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ സ്ഥലം കേരളത്തിന്റേതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് നൂറ്റി മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള പാട്ടക്കരാർ പുനഃപരിശോധിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത്. വരുന്ന മുപ്പതിന് കേരളത്തിന്റെ ഈ ആവശ്യം സുപ്രീംകോടതി വീണ്ടും പരിഗണിക്കും. ഡാമിന്റെ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിവരെയാക്കാമെന്നായിരുന്നു രണ്ടായിരത്തിയാറിലും രണ്ടായിരത്തി പതിനാലിലും സുപ്രീംകോടതിയുടെ നിരീക്ഷണം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയശേഷം കേരളം ആവശ്യപ്പെട്ടതനുസരിച്ച് സംഭരണശേഷി നൂറ്റി മുപ്പത്തിയൊൻപതിൽ കൂടരുതെന്നും നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അടുത്ത പരിശോധന നടത്തേണ്ടതെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിയതും കേരളത്തിന് അനുകൂലമായി. അതേസമയം മുല്ലപ്പെരിയാറിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്താൻ കേന്ദ്ര ജലകമ്മീഷൻ തമിഴ്നാടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് അണക്കെട്ടിന്റെ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ നടത്തി പന്ത്രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. Kairali News, Thiruvananthapuram.